നിയമപരമായി വന്യജീവികളുടെ ശരീരഭാഗങ്ങൾ കൈവശം വെച്ചിരിക്കുന്നവർക്ക് അവ രേഖകളിൽ കൂടി നിയമപരമാക്കി എടുക്കാൻ ഒരവസരം കൂടി നൽകണമെന്നാണ് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പൂർവികരിൽ നിന്ന് ആർജിച്ചതും പൂർവികർക്ക് വനവകുപ്പ് ഉടമസ്ഥാവകാശം നൽകിയതുമായ കേസുകളിലാണ് ഇപ്പോഴുള്ള ഉടമസ്ഥർക്ക് ഉടമസ്ഥാവകാശം പത്രിക നൽകണമെന്ന കേരളം നിലപാട് എടുക്കുന്നത്. അടുത്ത ആഴ്ച നടക്കുന്ന Kerala Wild Life Advisory Board യോഗം ഈ നിർദ്ദേശം പരിഗണിക്കും. മന്ത്രി ഗണേഷ് കുമാർ, നടൻ മോഹൻലാൽ, പുലിപ്പല്ല് മാലയിൽ ലോക്കറ്റാക്കി ഇട്ടെന്ന കേസിൽ റാപ്പർ വേടനും നിയമ ലംഘനങ്ങൾക്ക് പിടിക്കപ്പെട്ടതോടെയാണ് ഇവരെ സഹായിക്കാൻ സർക്കാർ രംഗത്തെത്തിയത്. 1972 സെപ്റ്റംബർ 11-ന് പ്രാബല്യത്തിൽ വന്ന വന്യജീവി സംരക്ഷണ നിയമത്തിന് ശേഷം ഉടമസ്ഥാവകാശമില്ലാത്ത ആനക്കൊമ്പ് കൈമാറി കിട്ടിയതാണ് മന്ത്രി KB Ganesh കുമാറിനെ നിയമത്തിന്റെ മുന്നിൽ കുറ്റക്കാരനാക്കി മാറ്റിയത്. മന്ത്രി KB Ganesh Kumar ഉടമസ്ഥാവകാശമില്ലാതെ ആനക്കൊമ്പുകൾ സൂക്ഷിക്കുന്ന വിഷയം വിശദമാക്കിയതിൽ വനം മന്ത്രി AK ശശീന്ദ്രന് പങ്കുണ്ടെന്നും മന്ത്രി ഗണേഷ് കുമാർ സംശയിച്ചിരുന്നു. മോഹൻലാലിനെ ആനക്കൊമ്പ് കേസിൽ കുരുക്കിയ മാതൃകയിൽ തന്നെയും കുടുക്കാൻ ശ്രമം നടക്കുന്നുവെന്നാണ് ഗണേശൻ സംശയിച്ചത്. അതേസമയം ഓവർ ആക്ഷൻ നടത്തുന്ന ഗണേഷിനെ സ്റ്റാൻഡിൽ പിടിക്കാനുള്ള CPM-ന്റെ തന്ത്രമാണോ ശശീന്ദ്രൻ വഴി പയറ്റുന്നതെന്ന സംശയം ഗണേഷിനില്ലാതില്ല. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനാണ് മന്ത്രി AK Saseendran. മുൻ മന്ത്രി ആന്റണി രാജുവിനെയും ഗണേഷിന് സംശയമുണ്ട്. അതേസമയം ഇക്കാര്യത്തിൽ വനംവകുപ്പിനോട് അടിയന്തര റിപ്പോർട്ട് തേടുമെന്ന് മന്ത്രി AK Saseendran പറഞ്ഞു. വിവരാവകാശ നിയമപ്രകാരം മലയാള മനോരമ പുറത്തുകൊണ്ടുവന്ന വാർത്തയെ തുടർന്നാണ് മന്ത്രിയുടെ ഇടപെടൽ. വിവരാവകാശവും നിയമപ്രകാരം നൽകുന്ന മറുപടികളിൽ ഇടപെടാൻ മന്ത്രിക്കാവില്ല. ഗണേഷ് കുമാറിന്റെ കയ്യിലുള്ള കൊമ്പുകൾ പാരമ്പര്യമായി കിട്ടിയതാണെന്നാണ് താൻ മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. എന്നാൽ ഗണേഷ് കുമാറിന് അത് എപ്പോൾ കൈമാറി കിട്ടിയെന്നത് പരിശോധിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. വന്യജീവി സംരക്ഷണ നിയമം വരുന്നതിന് മുൻപ് ആളുകൾ ആനക്കൊമ്പ് സൂക്ഷിച്ചിരുന്നു. നിയമം വന്ന ശേഷം ക്രയവിക്രയം പാടില്ല. ഗണേഷ് കുമാറിന്റെ കയ്യിൽ എങ്ങനെ എപ്പോൾ ആനക്കൊമ്പുകൾ എത്തിയെന്നും നിയമപരമായി എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് കൈവശം വെച്ചിരിക്കുന്നതെന്നും അന്വേഷിക്കും. ഇതിൽ ഗണേഷ് കുമാറിന് ആനക്കൊമ്പ് എപ്പോൾ കിട്ടിയെന്ന മന്ത്രിയുടെ ചോദ്യം പ്രസക്തമാണ്. ബാലകൃഷ്ണ പിള്ളയുടെ മരണത്തിന് ശേഷമാണ് ഗണേഷിന് ഇത് കിട്ടിയതെന്നാണ് പറയപ്പെടുന്നത്. പിള്ള മരിച്ചത് 2021 മെയ് 3-നാണ്. അപ്പോൾ നിയമം പ്രാബല്യത്തിലായിട്ട് വർഷങ്ങളായി. കോടികൾ വിലമതിക്കുന്ന ആനക്കൊമ്പുകൾ വനം വകുപ്പിന്റെ സ്റ്റോറുകളിലുണ്ട്. അവ കത്തിച്ചു കളയാനാണ് നിയമത്തിൽ പറയുന്നത്. ആനക്കൊമ്പിന് വേണ്ടിയുള്ള ആനവേട്ട തടയാനും ആനക്കൊമ്പ് വ്യാപാരം നിരുത്സാഹപ്പെടുത്താനുമാണ് ഈ വ്യവസ്ഥ അന്ന് നിയമത്തിൽ ഉൾപ്പെടുത്തിയത്. കത്തിച്ചു കളയാതെ ആനക്കൊമ്പ് സൂക്ഷിക്കുന്ന മ്യൂസിയം വനവകുപ്പ് ആരംഭിക്കാൻ ഉദ്ദേശിച്ചെങ്കിലും ചില കാരണങ്ങളാൽ നടന്നില്ല. മുൻ വനമന്ത്രി കൂടിയായ ഗണേഷ് കുമാറിന്റെ കൈവശം ഉടമസ്ഥാവകാശമില്ലാത്ത ഒരു ജോഡി ആനക്കൊമ്പുണ്ടെന്നാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് വനവകുപ്പ് മറുപടി നൽകിയത്.
ആനക്കൊമ്പുകൾ എങ്ങനെ കയ്യിലെത്തിയെന്നോ നിയമപരമായി എന്ത് നടപടിയെടുത്തെന്നോ മറുപടിയിൽ വിശദീകരിച്ചിരുന്നില്ല. വർഷങ്ങളായി മന്ത്രി KB Ganesh കുമാറിന്റെ കൈവശമുള്ള ആനയ്ക്ക് ഉടമസ്ഥാവകാശമില്ലെന്ന് വനവകുപ്പ് പറഞ്ഞു. മുൻ വനമന്ത്രി കൂടിയായ ഗണേഷിന് എങ്ങനെ ആനയെ കിട്ടിയെന്ന് വനവകുപ്പിന് അറിയില്ല. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള 2 ആനക്കൊമ്പുകളുടെ ഉടമസ്ഥാവകാശവും നൽകിയിട്ടില്ലെന്ന് വിവരാവകാശ മറുപടിയിൽ പറയുന്നു. ഗണേഷിന്റെ കൈവശം ഇപ്പോഴുള്ള ആന അദ്ദേഹത്തിന്റേതാണ് എന്നതിന് മൈക്രോചിപ്പ് സർട്ടിഫിക്കറ്റ്, ഡാറ്റാ ബുക്ക് എന്നീ രേഖകൾ മാത്രമാണുള്ളത്. പിതാവും മുൻ മന്ത്രിയുമായ അന്തരിച്ച R ബാലകൃഷ്ണപിള്ളയുടെ കൈവശമുണ്ടായിരുന്ന ആനയാണ് ഗണേഷിന് ലഭിച്ചത്. ബാലകൃഷ്ണപിള്ളയുടെ കയ്യിൽ ആന എത്തിയത് എങ്ങനെയെന്ന വിവരം വനവകുപ്പ് ആസ്ഥാനത്ത് ഇല്ല. കൈവശാവകാശ നിയമപ്രകാരം ആനയെ ഗണേഷിന് മാറ്റി നൽകുന്നതിനുള്ള അപേക്ഷയിൽ വകുപ്പ് ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. നിയമപരമായ ആധികാരിക രേഖയില്ലാതെ ആനയെ കൈവശം വെക്കുന്നത് വന്യജീവി നിയമപ്രകാരം കുറ്റകരമാണ്. R ബാലകൃഷ്ണപിള്ളയുടെ കൈവശവും ആനക്കൊമ്പുകൾ ഉണ്ട് എന്നായിരുന്നു വിവരാവകാശ രേഖയിൽ വനവകുപ്പ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ ആനക്കൊമ്പുകൾ അദ്ദേഹത്തിന് ലഭിച്ചത് എങ്ങനെയെന്ന് ആർക്കെങ്കിലും കൈമാറ്റം ചെയ്തിട്ടുണ്ടോ എന്നുമുള്ള രേഖകൾ ലഭ്യമല്ല. ബാലകൃഷ്ണപിള്ളയുടെ കൈവശമുണ്ടായിരുന്നതിൽ 5 ജോഡി ആനക്കൊമ്പും 110 ഗ്രാം ചെറു കഷ്ണങ്ങളും വനവകുപ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. ആനക്കൊമ്പ് ലഭിച്ചതിന്റെ ഉറവിടം അറിയില്ലെങ്കിൽ കേസെടുത്ത് പിടിച്ചിടണമെന്നിരിക്കെയാണ് ഇത് ചെയ്യാതെ ഏറ്റെടുത്ത വിചിത്ര നടപടി. എന്നാൽ മന്ത്രിയുടെ കയ്യിൽ അനധികൃത കൊമ്പ് പിടിച്ചെടുത്ത് വിവാദം ഒതുക്കുക എളുപ്പമല്ല. ഇതിനകം ഗണേഷിനെതിരെ ചിലർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. മോഹൻലാലിനെ ആനക്കൊമ്പ് കേസിൽ സർക്കാർ പ്രതി ചേർത്തിരുന്നു. വനവകുപ്പാണ് ലാലിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നിയമ നടപടികൾ തുടങ്ങിയത്. കേസിലുണ്ടായ താമസത്തിനെതിരെ ഹൈക്കോടതി രംഗത്ത് വന്നതിനെ തുടർന്നായിരുന്നു നടപടി. സർക്കാർ നൽകിയ 2 വ്യത്യസ്ത റിപ്പോർട്ടുകളാണ് സർക്കാരിന് വിനയായി മാറിയത്. ആദ്യത്തെ റിപ്പോർട്ട് മോഹൻലാലിനെ കേസിൽ പ്രതിയാക്കണമെന്നായിരുന്നു. രണ്ടാമത്തെ റിപ്പോർട്ട് അദ്ദേഹത്തെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നതാണ്. രണ്ടും നൽകിയത് UDF സർക്കാരിന്റെ കാലത്ത് വനവകുപ്പായിരുന്നു. അന്ന് വനമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു. ലാലിന്റെ തേവരയിലെ വീട്ടിൽ നിന്ന് 2012 ജൂണിലാണ് ആനക്കൊമ്പ് പിടിച്ചത്. ആദായ നികുതി വകുപ്പാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ രഹസ്യ റെയ്ഡ് നടത്തിയത്. 65,000 രൂപ നൽകി വാങ്ങിയെന്നായിരുന്നു മോഹൻലാലിന്റെ വിശദീകരണം. K Krishnakumar എന്നയാളിൽ നിന്ന് താൻ ആനക്കൊമ്പ് വാങ്ങിയെന്നാണ് മോഹൻലാൽ വിശദീകരിച്ചത്. ആനക്കൊമ്പ് സൂക്ഷിക്കാൻ ലാലിന് ലൈസൻസ് ഉണ്ടായിരുന്നില്ല. കൃഷ്ണകുമാറിനെയും കേസിൽ പ്രതിയാക്കി. മോഹൻലാലിനെതിരെ നടപടി വേണ്ടെന്ന് പല കോണുകളിൽ നിന്നും സർക്കാരിന് ഉപദേശം ലഭിച്ചിരുന്നു. എന്നാൽ സർക്കാർ വഴങ്ങിയില്ല. വളരെ മുമ്പേ നരേന്ദ്രമോദി സ്തുതിയുടെ പേരിലും മറ്റും ഇടതുപക്ഷവുമായി ലാൽ അത്ര നല്ല സ്വരച്ചേർച്ചയിലായിരുന്നില്ല. ആനക്കൊമ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് ആദ്യം ലാലിനെതിരെ കേസെടുത്തു. പിന്നീട് കേസ് റദ്ദാക്കി. അന്ന് മന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നിർദ്ദേശാനുസരണം നിയമത്തിൽ ഭേദഗതി വരുത്തി. ലാലിന് വേണ്ടി നിയമം പരിഷ്കരിക്കുകയായിരുന്നു അന്നത്തെ സർക്കാർ. ഇതിനിടയിൽ താരത്തിന്റെ കയ്യിലുള്ളത് യഥാർത്ഥ ആനക്കൊമ്പാണെന്ന് മലയാറ്റൂർ DFO സർക്കാരിന് റിപ്പോർട്ട് നൽകി. അതേസമയത്ത് തന്നെ മോഹൻലാലിനെ പിന്തുണച്ച് വനംവകുപ്പ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് ഫയൽ ചെയ്തു. നിയമപരമല്ലാത്ത മാർഗത്തിലൂടെയല്ല മോഹൻലാൽ ആനക്കൊമ്പ് വാങ്ങിയതെന്ന പഴയ നിലപാടാണ് ഇക്കുറി വനംവകുപ്പ് തിരുത്തിയത്. മോഹൻലാലിനെതിരെ തുടർ നടപടി വേണ്ടെന്ന് വനംവകുപ്പ് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലുണ്ട്. 2012-ൽ രജിസ്റ്റർ ചെയ്ത കേസ് 7 വർഷം കഴിഞ്ഞിട്ട് തീർപ്പാക്കാഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ഹൈക്കോടതി ചോദിച്ചത്.
മൂന്നാഴ്ചയ്ക്കകം മജിസ്ട്രേറ്റ് കോടതി കേസിൽ റിപ്പോർട്ട് ഫയൽ ചെയ്യണമെന്നും സംസ്ഥാനത്തെ ഉയർന്ന കോടതി ഉത്തരവിട്ടു. ഇതിനെ തുടർന്നാണ് നടപടി. ലാൽ ആനക്കൊമ്പ് വാങ്ങിയതായി പറയുന്ന കൃഷ്ണകുമാർ ആരെന്ന് വനവകുപ്പ് കണ്ടെത്തിയിട്ടില്ല. അയാൾക്ക് ആനക്കൊമ്പ് എവിടെ നിന്നാണ് കിട്ടിയതെന്നും കണ്ടെത്തിയിട്ടില്ല. കൃഷ്ണകുമാറിന് ആനക്കൊമ്പ് സൂക്ഷിക്കാൻ ആരാണ് അധികാരം നൽകിയതെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇത്രയും പ്രമാദമായ ഒരു കേസ് വനവകുപ്പ് നിസ്സാരവൽക്കരിച്ചത് ചർച്ചയായി. ഒരു വ്യക്തിക്ക് വേണ്ടി നിയമത്തിൽ സർക്കാർ വെള്ളം ചേർത്തതും ചോദ്യം ചെയ്യപ്പെട്ടു. മോഹൻലാലിൽ നിന്നും കണ്ടെടുത്ത ആനക്കൊമ്പിനെ കുറിച്ച് പലതരം ദുരൂഹതകൾ പ്രചരിക്കുന്നുണ്ട്. ആനകളെ കൊന്ന് ആനക്കൊമ്പ് അപഹരിക്കുന്ന ചിലരെ പിടികൂടിയപ്പോഴും മോഹൻലാൽ വിവാദത്തിലേക്ക് കടന്നു വന്നിരുന്നു. എന്നാൽ പിന്നീട് പിണറായി സർക്കാർ തന്നെ ലാലിനെതിരെയുള്ള ആനക്കൊമ്പ് കേസ് പിൻവലിക്കാൻ തീരുമാനിച്ചു. കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വനംവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി എറണാകുളം ജില്ലാ കളക്ടർക്ക് കത്ത് നൽകിയിരുന്നു. കോടതിയോട് അഭ്യർത്ഥന നടത്താനുള്ള കത്തായിരുന്നു ഇത്. എന്നാൽ ഇക്കാര്യം ദേശീയ ദിനപത്രമായ ദി ഹിന്ദു വാർത്തയാക്കിയതോടെ കളക്ടർക്ക് നൽകിയ കത്തിന്മേൽ തൽക്കാലം നടപടി വേണ്ടെന്ന് സർക്കാർ നിർദ്ദേശിക്കുകയായിരുന്നു. വാർത്ത ഹിന്ദുവിൽ വന്നതിനാൽ കോടതികളിൽ കളി പാളുമോ എന്ന സംശയത്തിലായിരുന്നു സർക്കാർ. കേസ് പിൻവലിക്കാനുള്ള ഫയലിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം വനമന്ത്രി ഒപ്പിടുകയായിരുന്നു. കേസ് പിൻവലിക്കുന്നതിന് മുൻപ് നിയമവകുപ്പ് കേസ് ഫയൽ കണ്ടിരുന്നു. നിയമവകുപ്പിന്റെ അനുമതി ലഭിക്കാതെ ഒരു ക്രിമിനൽ കേസും പിൻവലിക്കാനാവില്ല. യഥാർത്ഥത്തിൽ കേസ് പിൻവലിക്കേണ്ടത് കോടതിയാണ്. കേസ് പിൻവലിക്കാൻ സർക്കാരിന് താല്പര്യമുണ്ടെങ്കിൽ കോടതികൾ സാധാരണ അനുവദിക്കാറുണ്ട്. എന്നാൽ മോഹൻലാലിന്റെ വിഷയം സാധാരണ തലത്തിൽ പരിഹരിക്കാൻ കഴിയുന്നതല്ല. മോഹൻലാലിനെതിരായ കേസ് നിസ്സാരമായി പിൻവലിക്കാൻ കഴിയുന്നതുമല്ല. അതിന് കോടതിയുടെ സഹായം കൂടിയേ തീരൂ. മോഹൻലാലിനേക്കാൾ പ്രമാദമാകാൻ പോകുന്നത് ഗണേഷിന്റെ കേസ്. ഇതിനിടെ അനധികൃതമായി മന്ത്രി സൂക്ഷിക്കുന്ന ആനകളും ആനക്കൊമ്പുകളും പിടിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് വനവകുപ്പിൽ പരാതി എത്തിയെന്ന് ദുരൂഹത ഉയർത്തുന്നു. DCC ഭാരവാഹി S Jaleel മുഹമ്മദാണ് പരാതി നൽകിയത്. ഇത്തരമൊരു കുറ്റകൃത്യത്തിൽ മന്ത്രി ഉൾപ്പെടുന്നത് വിവാദമാകാനാണ് സാധ്യത. ആനക്കൊമ്പ് സൂക്ഷിക്കാൻ മന്ത്രി KB Ganesh Kumar എന്ത് ആധികാരിക രേഖയാണ് നൽകിയിരിക്കുന്നതെന്ന് വനവകുപ്പ് വെളിപ്പെടുത്തിയിട്ടില്ല. മന്ത്രിയുടെ കൈവശം ഒരു ജോഡി ആനക്കൊമ്പുള്ളതായി വിവരമുണ്ടെന്നും ഉടമസ്ഥാവകാശം ലഭിക്കുന്നതിനുള്ള അപേക്ഷ പരിഗണിച്ചു വരികയാണെന്നുമാണ് വനവകുപ്പിന്റെ മറുപടി.